നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 promo update video ആണ് കേട്ടോ. ഞങ്ങളൊരു യാത്രയിലാണ്. കഴിഞ്ഞ വീക്കെൻഡ് ഉണ്ടായ പോലെ തന്നെ ഈ വീക്കെൻഡിലും യാത്രയിലാണ്. യാത്ര പോകുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് ലൈവ് കാണാൻ പറ്റില്ലേ, കണ്ടിട്ട് വീഡിയോ അല്ലോ കോണ്ടന്റ് ഉണ്ടായിരിക്കുമോ എന്ന് വിചാരിച്ചു അല്ലേ ഇതോ.
അതെ,
പക്ഷെ ഇന്നൊന്നുമില്ല. ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് ലൈവ് ഡെഫേർഡ് ലൈവ്, ആ പഴയ ലൈവാണ് കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും, സ്വാഭാവികം എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് പ്രൊമോക്കാണ്. അഗെയിൻ വീക്കെൻഡിൽ എൻ്റെ സ്ഥിരം dialogue promos not a promise എന്നും പറഞ്ഞിട്ട് തന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് അരമണിക്കൂറല്ലേ, അരമണിക്കൂറിന് മുകളിലായി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഒരു ബെഡ്റൂമിൽ കിടന്നിട്ട് മറ്റേ വെതർ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു പ്രോമോ. ആ പ്രോമോ ആണ് ഞാനിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ. ഇത് ഞങ്ങളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്ന ആ പ്രോമോ ആണ് ഇത്. ഇന്നിപ്പോൾ ഫുള്ളായിട്ട്
ഞാൻ സൈഡ് ഇവിടെ ഇരിക്കുകയാണ്.
സൈഡായിട്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ യെസ്, പ്രൊമോ റിയാക്ഷനൊക്കെ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇന്നലെ ഇതും എനിക്ക് മിസ്സായി പോയത്, അങ്ങോട്ട് വല്ലാണ്ട് കാണില്ല, സൗണ്ട് കേൾക്കില്ല, കാരണം മറ്റേ മൈക്ക് എടുത്തിട്ടില്ല ബാഗിൽ നിന്ന്.
കുഴപ്പമില്ല, കുട്ടികൾ പറഞ്ഞോളൂ.
അപ്പോൾ സംഭവം എന്താ അറിയോ, ഇന്നലെ ഒരു കാര്യം എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ആ മിസ്സായി പോയത് ഞാൻ ഇന്നലെ എപ്പിസോഡ് കണ്ടിട്ടാണ് കണ്ടത്. പിന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ പോരേണ്ടതുകൊണ്ട് രാത്രി എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതായത് ഷാനവാസാണ് വിഷയം. നോക്കൂ, ഷാനവാസിനെ ഞാൻ ആദ്യം ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തി.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് അതെ
ഞാൻ എന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കമന്റ് വരായിരുന്നു, ചേച്ചിക്ക് ഷാനവാസിനെ പറ്റി പറയുമ്പോൾ കുറച്ച് ഇത് കൂടുതലാന്നൊക്കെ പറയുന്നു.
അതെ
ഒക്കെ പോയി, കുറച്ച് ദിവസമായി, 2-3 ദിവസമായിട്ട് ഇപ്പൊ ഒന്നുമില്ല.
അതെ അതെ
അത് വേറൊന്നും കൂടി പറയാലോ, ഞങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ ഷാനവാസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കുറച്ച്.
എല്ലാവരും തിരിഞ്ഞു ഇപ്പോൾ.
കാരണം ഞങ്ങൾ അവിടുത്തെ ആളാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് 2-3 ദിവസമായിട്ടേ ഒരു സുഖമില്ല.
അതെ, എല്ലാവരും തിരിഞ്ഞു.
ഗെയിം ഇനി മാറുമെന്ന് അറിയില്ല. എല്ലാവരും കുറച്ച് ദിവസം തിരിഞ്ഞു. കുറച്ച് നമ്മൾ മാത്രമല്ല കേട്ടോ, പൊതുവെ എല്ലാവരും കുറെ തിരിഞ്ഞു.
യെസ്, അതെ. അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഞാൻ ഷാനവാസിനെ പറ്റി ചെയ്ത വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആസ് എ ഗെയിമർ, ഗെയിം എന്നുള്ള കണ്ടീഷനിൽ എനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമുക്ക് എതിർപ്പ് തോന്നുന്ന രീതിയിലാണ് ഷാനവാസ് ഇതുവരെ ഗെയിം കളിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഷാനവാസ് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് എപ്പിസോഡിലെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ ലൈവിൽ മിസ്സായി പോയിട്ട് എനിക്കത് ലൈവിൽ ഞാനത് കണ്ടില്ല. ഇല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അപ്പം തന്നെ വീഡിയോ ചെയ്യുമായിരുന്നു. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു, ഇങ്ങനെ എപ്പിസോഡിലുണ്ട് ബ്രോ, എന്തുകൊണ്ട് സംസാരിച്ചില്ല, കുറ്റം പറയുക. ഞാൻ കുറ്റം പറയുന്ന സമയത്തൊക്കെ നല്ലതും കൂടി പറയുന്നതൊക്കെ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്താണ് ഷാനവാസും ആദിലയും സംസാരിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടായത്. വളരെ ക്ലിയറായിട്ട് ഞാൻ പറയുന്നു ഇത്.
ആ
അതായത് എൻ്റെ ചിന്താഗതി എന്താണോ, ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനിൽ എന്താണോ ഷാനവാസ്, ഞാൻ അങ്ങനെയാണ് ഷാനവാസിനെ ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരു രക്ഷിതാവിൻ്റെ ആംഗിളിൽ ആണ് ഷാനവാസ് കണ്ടിരുന്നതല്ല ആദ്യം പറയുന്നത്. അതേ ആംഗിളിൽ ഷാനവാസ് ഇപ്പോൾ ഇന്നലെ ഒരു സംസാരം സംസാരിച്ചു ആദില നൂറയുടെ വിഷയത്തിൽ. ഒരുപാട് പേർക്ക് എതിർപ്പുണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞിരുന്ന പോയിന്റ് ഇതായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലേക്ക് ഇതൊരു സംഭവം ഉണ്ടെങ്കിൽ, നമ്മളെ വീട്ടിലെ കുട്ടികൾ ഇതേപോലത്തെ സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഡെഫിനറ്റ്ലി നമ്മളതിനെ എതിർക്കും, എല്ലാ രീതിയിലും എതിർക്കും.
അതെ,
കാരണം ഇതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എല്ലാ രീതിയിലും എതിർക്കും. ഏതാ വിഷയം എന്ന് മനസ്സിലായില്ല, ആദില നൂറയുടെ വിഷയം. അങ്ങനെ വന്ന് നമ്മളെ കുട്ടികളൊക്കെ വന്ന് എല്ലാവരും അതാണല്ലോ ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഞാൻ ഇതന്നെ തുറക്കുന്നിട്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന്
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ ഒരു ജീവിത രീതി തെരഞ്ഞെടുത്താൽ.
തിരഞ്ഞെടുത്താൽ യെസ്, ഞാൻ കംപ്ലീറ്റ് ആയിട്ടാണ് പറയുന്നില്ല, കുട്ടികളെ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മളത് എതിർക്കും, എന്തായാലും എതിർക്കും. പക്ഷേ എതിർത്ത് കഴിഞ്ഞാൽ അതേ തന്നെയാണ് ആ അവർ മാതാപിതാക്കൾക്കും സംഭവിച്ചുള്ളൂ, അവരും അതന്നെ ചെയ്യുന്നുള്ളൂ. ഷാനവാസ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് അതന്നെയാണ് മനസ്സ് നമ്മൾ ചിന്തിക്കണമെന്ന് പറയുന്നത്. അത് എതിർക്കും, എതിർത്തിട്ടും അത് സമ്മതിച്ചില്ല എന്ന് വിചാരിക്കുക, തീരെ സമ്മതിച്ചില്ല, തീരെ വഴങ്ങുന്നില്ല, വഴങ്ങാത്തൊരു കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൊല്ലാൻ പറ്റുമോ? ഒഴിവാക്കാൻ പറ്റുമോ? നമ്മുടെ കുട്ടികളല്ലേ, നമ്മുടെ സ്വന്തം ഇതല്ലേ, എൻ്റെ കുഞ്ഞുങ്ങളല്ലേ, അല്ലേ? എന്തോ ഒരു ഡയലോഗാണ് പറഞ്ഞത്, കുഞ്ഞുമക്കളെ.
അങ്ങനെയല്ല, ഷാനവാസ് പറഞ്ഞ എന്താ അറിയോ, ഞാനത് തിരുത്താൻ നോക്കും, കുറെ ഉപദേശിക്കും.
കറക്റ്റ്
അതിലേനോട് പറഞ്ഞതാ, എന്നിട്ടും ശരിയായില്ല, അവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കുന്നില്ല, കാരണം എൻ്റെ ചോരയല്ലേ എന്ന്.
കറക്റ്റ്, അതന്നെ ഞാനും പറഞ്ഞു, അല്ലേ ഞാൻ പറഞ്ഞു,
കുട്ടിയോടും കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. ഞാൻ കുറച്ചൊക്കെ
അതെൻ്റെ ഒരു സ്റ്റൈലല്ലേ. ഇവക്കെൻ്റെ എക്സ്പ്ലനേഷൻസ് ഇഷ്ടമല്ല,
നിങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
ഇവക്കെൻ്റെ എക്സ്പ്ലനേഷൻ ഇഷ്ടമല്ല. ചില സമയത്ത് ഞാൻ മനഃപൂർവ്വം അല്ല ഇഷ്ടമല്ല, ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആയിപ്പോകും.
അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇഷ്ടം. ആ
എന്താട്ടാ ഞാൻ ഭയങ്കരമായിട്ട് മറ്റേത് പറഞ്ഞാൽ കണ്ടു കണ്ടു ഒരു അനീഷിൻ്റെ സ്റ്റൈലിലൊക്കെ കുറേ കണ്ട് ഭയങ്കര ഓവർ കമ്മിറ്റഡ് ആയിട്ട് പറയും. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റിൽ പറഞ്ഞു പോയത് കേട്ടോ, ഒരു ഫ്ലോയിൽ പറഞ്ഞത്. അപ്പോൾ സത്യമാണ്, ഞാൻ ഉപദേശിക്കാൻ നോക്കും, ശാസിക്കും, എല്ലാം ചെയ്യും. എന്നിട്ട് ഒരു രക്ഷയില്ലെങ്കിൽ ചോരയല്ലേ, ഒഴിവാക്കില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ,
അപ്പോൾ ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവം നമ്മൾ തിരയും, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് കിട്ടാൻ തിരയുന്ന ഒരാളാണ്.
അതാണ് വേണ്ടത്.
ഗെയിം വൈസ് വെറുപ്പിച്ചിട്ടുള്ളൂ, മണ്ടനായിട്ടുണ്ട്.
പക്ഷെ അതൊന്ന് ലാലേട്ടൻ എനിക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കണം ഷാനവാസിനോട്.
യെസ്,
ചോദിച്ചിട്ട് എന്താണ് ഈ അനീഷിനെ തുറന്ന് കാട്ടാനുള്ളതെന്നൊന്ന് ചോദിക്കണം.
ആ അതെ
ആ ഒരു ഡയലോഗ് തന്നെ ചോദിക്കണം എന്ന് എനിക്ക് ആഗ്രഹം.
അതെ,
കാരണം ലാലേട്ടൻ ചോദിക്കണം എന്താണ് ഷാനവാസിന് അനീഷിനെ തുറന്ന് കാട്ടാനുള്ളത്, ഇനി ഇത്രയും ദിവസമായി, ഇനി എന്താ അയാളുടെ തുറന്ന് കാട്ടാനുള്ളത്? കുറേ ദിവസം ഞാൻ നിന്നെ വലിച്ചു നീറും, നിന്നെ ഞാൻ തുറന്നു കാട്ടാ, അത് കാണുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ വരാം.
തുറന്ന്
കാരണം എന്ത് തുറന്ന് കാട്ടാൻ പോണ ഇനി അയാള് 100 ദിവസം കഴിയും.
അല്ല, ഇവൻ തുറന്ന് കാട്ടുമ്പോഴേക്ക് 100 ദിവസം കഴിയും.
കാരണം അനീഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ആദ്യം മുതൽ അവസാനം വരെ ഇപ്പോഴൊക്കെ ഒരേപോലെയാ.
അല്ലെങ്കിൽ ഒരാൾ
അയാളുടെ ഇനി തുറന്നു കാട്ടാനൊന്നുമില്ല.
ഒരേപോലെ പോയിട്ട് ആകെ തുറന്നാട്ടല്ലേ.
അയാളെ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി. എനിക്കൊക്കെ ആദ്യം അയാളൊരു ഇറിറ്റേഷനായി തോന്നിയിരുന്നു കേട്ടോ.
അതെ
അങ്ങനെ ഒരു എന്താ ഇതിങ്ങനെ തോന്നിയിരുന്നു. പിന്നെ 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 ഞാനും അയാളെ മനസ്സിലാക്കി തുടങ്ങി, ജനങ്ങളൊക്കെ മനസ്സിലാക്കി.
അതെ
ഇനി അയാളെ തുറന്നു കാട്ടാനില്ലേ, ഇപ്പൊ അയാളോടൊരു ഇഷ്ടം തോന്നി എല്ലാവർക്കും.
അതെ,
കാരണം അയാൾ അങ്ങനെയാണ്.
സത്യം.
അയാളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അയാൾ ആരെയും ഒളിഞ്ഞെന്ന് കുറ്റം പറയുകയില്ല.
ഏയ് ഇല്ല,
ആ ഒരു ഹൗസിൽ ഒരാളെ പറ്റിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറയാത്ത ഒരാളുണ്ടെങ്കിൽ അത് അനീഷ്.
സത്യം,
അനീഷിന് തോന്നിയ കാര്യം മൊത്തം നോക്കിയിട്ട് ശരിക്കും പറയും.
കറക്റ്റ്.
അതും എന്താ പറയാ, പരദൂഷണം പോലെയല്ല, അയാളോട് നേരിട്ടിട്ട് അങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ,
അല്ലാണ്ട് അത് നമുക്ക് മനസ്സിലായി, ഇതാണ് അയാളുടെ ക്യാരക്ടർ എന്ന് കറക്റ്റ് ആയിട്ട് നമുക്കിപ്പോ മനസ്സിലായി.
Correct correct. ഈ വീഡിയോയിൽ വരുന്നില്ല പറഞ്ഞിട്ട് ലാസ്റ്റ് വന്നു അല്ലേ?
ഇങ്ങോട്ട് വന്നോ?
പ്രൊമോ കാണാം, എന്തൊക്കെയാണ് മിസ്റ്റർ മോഹൻലാലേട്ടർ പറയാനുള്ളത് നോക്കാം അല്ലേ? ഇതോ ഇതിൽ പ്ലേ ചെയ്യാം, പക്ഷെ നമുക്ക് മറ്റേത് പറ്റില്ലേ. ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് പ്രൊമോ നോക്കാം.
ഇത് വരുന്നില്ല വെച്ചിട്ട്.
കാലാവസ്ഥ. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇടിയോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ചുഴലിക്കാറ്റ്.
ബിഗ് ബോസ് വീട്ടിൽ പോയ ആഴ്ചയുടെ തുടക്കത്തിൽ ഡാൻസിംഗ് മാരത്തൺ ഒരുക്കിയ രസനിമിഷങ്ങളുടെ ആകാശമായിരുന്നു എങ്കിലും പോകെ പോകെ അടുക്കള പോരാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ആകാശം മേഘാവൃതമാക്കി. സീക്രട്ട് ടാസ്കിന്റെ ആവേശം കെടുത്തിയ നിലപാട് അസ്വസ്ഥതയുടെ പൊടിക്കാറ്റ് പറത്തി. ടാസ്കിന് ശേഷം അർദ്ധരാത്രി ഉണ്ടായ സംഘർഷത്തിന്റെ ഇടിവെട്ടും പേമാരിയും ഏത് ടാസ്കിന് ശേഷവും വഴക്കിന്റെ പെരുമഴ എന്ന പതിവ് തെറ്റിച്ചില്ല. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ PR വർക്കിന്റെ ചുഴലിക്കാറ്റടിച്ചാലും ചൂടുമാറില്ല. അതിന് കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ പെയ്യണം. നോക്കാം അവിടെ ഇന്നത്തെ കാലാവസ്ഥ എന്താകുമെന്ന്. ബിഗ് ബോസ്
വലിയ പ്രതീക്ഷയൊന്നുമില്ല, വലിയ പ്രതീക്ഷയൊന്നുമില്ല.
എന്താവാനാ?
ഷാനവാസ് ആര്യനെ ഉന്തിയൊരു വിഷയം അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട് അല്ലേ?
അതെ.
ആ ആര്യൻ്റെ ഫാമിലി ഉണ്ട്, പിന്നെ ഓപ്പൺ ലെറ്റർ എഴുതിയിട്ടുണ്ട് പൂജിത മേനോൻ, നമ്മുടെ ആര്യൻ്റെ ഫ്രണ്ട് ഓപ്പൺ ലെറ്റർ എഴുതിയിട്ടുണ്ട് ലാലേട്ടൻ.
ആ,
ഞാൻ വീഡിയോ ചെയ്തു, ഇതിൻ്റെ വീഡിയോ കാണുന്നല്ലേ അല്ലേ? എനിക്ക് മനസ്സിലായി ഇപ്പോൾ.
അയ്യോ, അല്ല, അതൊക്കെ മനസ്സിലായി.
ഞാൻ
പക്ഷെ കൊറേ കംപ്ലൈന്റ് പോയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടു.
കംപ്ലൈൻറ്റ് പിന്നെ കംപ്ലൈൻറ്റ് ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അത് വെച്ചൊരു വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ വിഷയം. കാര്യമായിട്ട് ഷാനവാസാണ് ഇപ്രാവശ്യത്തെ മൃഗം എന്ന് മനസ്സിലാവുന്നു വേട്ട. ഷാനവാസിനെ ഒരു മണ്ടനാക്കിയിട്ട് മലയാളി സോഷ്യൽ മീഡിയ ചിത്രീകരിച്ചത് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടാണ്. ശരിക്കും മണ്ടനായിട്ട് തന്നെ ആയിരിക്കില്ലേ, എന്താ പറയുക.
അറിയില്ല.
എന്തായാലും കംപ്ലീറ്റ്
അതെന്തറിയോ, അത് ലക്ഷ്മി ഇന്നലെ പറഞ്ഞത് ഭയങ്കര പോയിന്റാ. കുട്ടിയുടെ അത് വീഡിയോ ചെയ്തു ഒക്കെ ഓർമ്മയില്ല.
ഏതാണ്?
ലക്ഷ്മി ഇന്നലെ നോമിനേഷൻ ടൈമിലാ തോന്നുന്നു, ഏതോ ഒരു നോമിനേഷൻ ടൈമിൽ വ്യക്തമായി പറഞ്ഞു, ഓരോരുത്തരെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞു അക്ബർ കുറച്ച് എന്താ പറയാ, ഒരു ഷാനവാസ് ഒരു വിഷല്ല, ഷാനവാസ് ഒരു എന്താ പറയാ, ഒരു മണ്ടൻ, ഒരു മണ്ടൻ എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ഗെയിം എന്താന്ന് അറിയില്ല.
ആ സത്യം, ഷാനവാസിൻ്റെ അത്ര വിഷമല്ല ഞാൻ പറഞ്ഞു. ഞാൻ ചിന്തിച്ചില്ല. മണ്ടനാണ്. ഗെയിം എന്താ അറിയില്ല, അതിനൊന്നും അറിയില്ല, അത് കണ്ടിട്ടില്ല ബിഗ് ബോസ്.
അതാണ് അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസ് ഗെയിം എന്താന്ന് അറിയില്ല, എന്നിട്ട് വെറുതെ ചൂടാവുക, സ്വയം പറയണത് ഒരു മാസാണെന്നൊരു തോന്നലും തോന്നിയിട്ട് അങ്ങനെ പറയുകയാണ് ഇപ്പൊ ഈ ഇടയായിട്ട് അങ്ങനെ തോന്നണം.
അതെ, that is the true characteristic of a മണ്ടൻ.
ആ, കാരണം എന്താ വെച്ചാൽ ഗെയിമിനെ പറ്റി സീരിയസ്നെസ് അറിയില്ല ശരിക്കും.
സത്യം.
ഇനിയിപ്പോ ആരെങ്കിലും ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് അറിയില്ല.
ജിൻഡോ 2.0 ആണോ?
അല്ല അല്ല, അങ്ങനെയൊന്നല്ല, ഒരു കൺഫ്യൂഷൻ വരും. അയ്യ, ജിൻഡോ ഒക്കെ ഭയങ്കര നല്ല എന്താ പറയാ, ലാസ്റ്റ് വരെ അഭിനയിച്ച് കളിച്ച ആളാ.
സത്യം സത്യം.
അയ്യോ, അതെനിക്ക് ഇപ്പോഴും കുറ്റബോധാ ആളെ പറ്റി.
പിന്നെ ക്യാരക്ടർ വളരെ മോശമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ജിൻഡോൻ്റെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതുപോലെ ഒന്ന് കമ്പയർ ചെയ്യാൻ അതേപോലത്തെ ആളൊന്നും ഇപ്രാവശ്യം ഇല്ല കേട്ടോ, അങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ല.
ഇല്ല. കമന്റ് ബോക്സ്, ഷാനവാസിൻ്റെ അഹങ്കാരം നിർത്തുക ലാലേട്ടാ, അവൻ ആ ടാസ്ക് കുളമാക്കി തന്നില്ലേ? ടാസ്ക് കുളമാക്കിയതിൽ ആ കിഴങ്ങൻ നല്ല ഒന്ന് കൊടുക്കണമെന്ന് പ്രേക്ഷകരുടെ അഭ്യർത്ഥനയാണ്. ഇത് ഒരുപാട് ലൈക്കൊക്കെ ഉള്ള കമൻറ്റ് കേട്ടോ. മറ്റുള്ളവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടരുതെന്ന് അണ്ണൻ അനിയത്തിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് കൂടി കാണിക്കണം. ഷാനവാസ് റോസ്റ്റ് റെഡി. അനീഷ്, ഞാനിവിടെ ജീവിക്കുകയാണ്, കുറച്ച് സമയം കഴിഞ്ഞു, നെവിനെ കുറിച്ച് മാറി നിൽക്ക് എന്നുകൂടെ ക്യാമറ കാണട്ടെ, എനിക്കും ക്യാമറ സ്പേസ് വേണ്ടേ? അനീഷിന് PR ഉണ്ടെന്ന അഭിപ്രായമുള്ളവർ ഉണ്ടോ? ഷാനവാസിനോട് ഗെയിം കളിക്കാനല്ലോ എന്നല്ലാതെ അനീഷിനെ നന്നാക്കാൻ ആണോ എന്ന് ലാലേട്ടൻ ചോദിക്കണം. സത്യമായിട്ടത്. സീക്രട്ട് ടാസ്ക് ആര്യൻ സൂപ്പറായിരുന്നു. ഇന്ന് ഷാനവാസ് റോസ്റ്റ്, PRൻ്റെ കാര്യത്തിൽ anumol റോസ്റ്റ്. PRൻ്റെ കാര്യത്തിൽ ഇപ്പോൾ മറ്റേ ഇന്നലെ വന്നിട്ടുള്ളൊരു പ്രോമോയിൽ കാണിക്കുന്നത് അനീഷ് റോസ്റ്റാണ്. അനീഷിനെയാണ് നീപ്പിച്ചത്. പക്ഷേ അറിയില്ല എന്താ സംഭവം എന്നുള്ള അറിയില്ല. ആർക്കൊക്കെ PR ഉണ്ട്, എല്ലാവർക്കും PR എല്ലാവർക്കും ഉണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് മുന്നേ പെയ്ഡായിട്ട് PR കൊടുത്തിട്ടുള്ള ടീംസാണ്. അത് മാത്രമേ നമുക്ക് എതിർപ്പുള്ളൂ. ബിഗ് ബോസ് ഹൗസിൽ കയറിയതിന് ശേഷം പെർഫോമൻസ് കണ്ടിട്ട് ആൾക്കാർ ആർമി ഉണ്ടാക്കി സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, അതിനും PR തന്നെ പറയും. അതിന് നമുക്ക് യാതൊരു നല്ല, അതൊക്കെ എന്തായാലും ആവശ്യമുള്ളതാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇത് അതിൻ്റെ ഉള്ളിൽ പിന്നെ എന്താ പറയുക, ഉള്ളിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ ഇവിടുത്തെ അഖിൽമാരാരുടെ PR ഏറ്റെടുത്തവർ, ജിൻഡോൻ്റെ PR ഏറ്റെടുത്തവർ, ഇങ്ങനത്തെ എല്ലാവരുടെയും PR ഏറ്റെടുത്തവർ പ്രാവശ്യം ഏറ്റെടുത്തിട്ട് അവരെ അങ്ങോട്ട് ജയിപ്പിക്കുക എന്നുള്ള കണ്ടീഷനിൽ അത് മാത്രമേ അതും പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ പിന്നെ പഴം വിഴുങ്ങി തനി ഒരു മൊണ്ണകളായിട്ട് മൊയന്തകളായിട്ട് നിന്നിട്ട് അവർ ജയിച്ചു വരുന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഒന്നുമില്ല. ജയിക്കാൻ ജയിച്ചോട്ടെ, അവർക്ക് കിട്ടിയില്ലേ, നമുക്ക് ഈ സീസൺ റിവ്യൂ ചെയ്ത് പോവാം.
ഇത് കഴിഞ്ഞ അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. യാത്ര തുടരുന്നു, ഞങ്ങൾ പോവാണ് കേട്ടോ.
അമ്പലത്തിൽ പോട്ടോ, അമ്പലത്തിൽ നിന്ന് വരികയാണ്.
അമ്പലത്തിൽ പോവാം. ഗുരുവായൂർ, ഇന്ന് ഗുരുവായൂരാണ്. രണ്ട് ദിവസം മോളുടെ മുത്തുമണിയുടെ പിറന്നാളാണെന്ന്.
എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, പിറന്നാള്.
മുത്തുമണിയുടെ
ഞാൻ സ്റ്റോറി എഴുതും.
ഇങ്ങോട്ട് വാ.
ഇവിടെ സ്റ്റോറി എഴുതാ. അച്ഛൻ കുട്ടി ഇങ്ങോട്ട് വരും.
ഒന്ന്.
മുത്തുമണിയുടെ പിറന്നാളാണ്.
ആ.
അപ്പോൾ ഇന്നലെ വിധുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നാള് ഇന്ന് മുത്തുമണിയുടെ നാളാണ്, പിറന്നാളാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ കുട്ടപ്പൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അകമല, അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു വീഡിയോയിൽ പോയപ്പോൾ സമയത്ത് അകമലയിൽ കൂടി പാസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചാൽ അകമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ച് എള്ളുതിരിയൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ ഉത്രാളിക്കാവിലൊന്ന് പോയി, ജസ്റ്റ് കുറച്ച് മുന്നേ ഉത്രാളിക്കാവ് അമ്പലത്തിലൊന്ന് പോയി, അവിടെയും പോയി തിരിച്ച് ഗോയിങ് ടു ഗുരുവായൂർ. യെസ്, അപ്പോൾ ഇന്നും നാളെയും ഗുരുവായൂരാണ് താമസിക്കുന്നത്. വ്ളോഗ് എടുക്കണോ ഇത് നമ്മൾ നോക്കുക അല്ലേ?
എടുക്കാം.
എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എടുത്തുവച്ച വ്ളോഗുകൾ പറയണ്ട കേട്ടോ. ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ട് അല്ലേ ഇത്?
അതെ.
2 മാസം കൊണ്ട് ഞങ്ങളുടെ വീട്, പുതിയ വീടുണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് ഞങ്ങൾ മൂന്നാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ചില സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ മൂന്നാമത്തെ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. ലെങ്ത് ആയിരിക്കും.
ഡിസംബറിന് വീഡിയോ.
അപ്പോൾ ശരി, take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.